വഴിയോര കച്ചവടക്കാരെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വഴിയോര കച്ചവടക്കാർ കേരള പ്രദേശ് വഴിയോര വ്യാപാര തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വഴിയോര കച്ചവട തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക, മുഴുവൻ തൊഴിലാളികൾക്കും ഐഡന്റിറ്റി കാർഡ് അനുവദിക്കുക, സ്ട്രീറ്റ് വെൻഡേഴ്സ് ആക്ട് പ്രകാരം തൊഴിൽ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടന്ന March I N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. എം പ്രഭാകരൻ അധ്യക്ഷനായി. A T Nishath, T Sankaran, C Vijayan, U K Jalaja, T C Girija, Shameer Pallipram തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിലാളികളെ സംരക്ഷിച്ചിരുന്ന, തൊഴിൽ നിയമങ്ങൾ അംഗീകരിച്ചിരുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് എത്രയോ മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇന്ത്യ രാജ്യത്ത് തൊഴിൽ നിയമങ്ങൾ, തൊഴിൽ ആക്ട് നിലവിൽ വന്ന ഒരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്, നാം ഓർക്കണം. വെല്ലുവിളിച്ചുകൊണ്ട് പാവപ്പെട്ട തൊഴിലാളികൾ അവർ പ്രതികരിക്കാനുള്ള ശേഷിയില്ലാത്തവരാണ് എന്ന കാരണത്താൽ അവരെ നിരന്തരമായി അവരെ പീഡിപ്പിക്കുക, അവരെ അവരുടെ കടകളിൽ ചെന്ന് നിങ്ങളുടെ പരിസരം വൃത്തിഹീനമാണെന്ന് പറഞ്ഞുകൊണ്ട്, ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് പണം അവർ സ്വീകരിക്കുന്ന സാഹചര്യങ്ങൾ ഒരുപാട് പരാതികൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നാം ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ രാജ്യത്ത് ഇത്തരത്തിൽ എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നാം ഒന്ന് ആലോചിക്കണം. ഈ സമരമൊന്നും ഒരു സമരമല്ല, ഇതൊരു സൂചനാ പണിമുടക്ക് മാത്രമാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.